Hi, hello, good morning. Good morning പറയണ, ഗുഡ് ആഫ്റ്റർനൂൺ പറയണോ അറിയില്ല. സമയം 12ആയി. നമ്മൾ ചോറ് വെച്ചിട്ടുണ്ട്. നമുക്കിന്ന് പച്ചക്കറിയാണ്. പേച്ചിന്റെ വീട്ടിൽ നിന്ന് ചക്ക കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം നമ്മൾ മുരിങ്ങക്കായും തക്കാളിയും കറി വെക്കണം. ചക്ക കറി വെച്ചിട്ട് എന്റെ മോൻ ചക്കക്കറിയൊന്നും കൂട്ടില്ല, അവൻ ഇന്ന് വരും. ഉച്ചയ്ക്ക് ചോറൊന്നുണ്ടാവും. അപ്പം മുരിങ്ങക്കായും തക്കാളിയും ഒരു കറി വെക്കാം, പപ്പടം പൊരിക്കാം. അപ്പം നമുക്ക് ചക്കക്കറിയും ചോറും നല്ല രസമാണ്. ഒരു സൈഡിൽ ചക്ക കറിയും, ചക്ക കറിയില്ല, ചക്ക കുറച്ച് പുഴുങ്ങിയിട്ട് കുറച്ച് വെള്ളത്തോട് കൂട്ടിയിട്ട് അത് കഴിക്കാൻ നല്ല രസമല്ലേ. അപ്പം നമുക്ക് ചക്കപ്പണിയിലേക്ക് അങ്ങ് പോയാലോ. ഒരു കാക്ക വല്ലാതെ ശല്യപ്പെടുത്തും. ഡെക്സ ബേബിക്ക് ടോയ്ലറ്റ് പോകണം. അപ്പം നമുക്ക് ഡെക്സേനെ ടോയ്ലറ്റ് കൊണ്ടുപോകാം. ആദ്യം നമുക്കത് നടത്താം. ഓക്കെ, എന്റെ കുഞ്ഞുങ്ങളൊക്കെ ഹാപ്പി അല്ലേ, സന്തോഷമല്ലേ? ഇന്ന് വെള്ളിയാഴ്ച, നാളെ ശനിയാഴ്ച. നമുക്ക് ഇന്ന് വെള്ളിയാഴ്ച, ഇന്ന് നാളെ ശനിയാഴ്ചയാണ്. അപ്പം ഇന്ന് വെള്ളിയാഴ്ച, നാളെ ശനിയാഴ്ച. ഓക്കെ, ശരി. ഞാൻ വിചാരിച്ചു പെട്ടെന്ന് ചൊവ്വാഴ്ചയാണോ അത്, പച്ചക്കറിയുള്ള സ്ഥലമല്ലേ. അപ്പം നമ്മളെ പിന്നെ മോള് കൊണ്ടുവന്ന മുട്ടായിന്റെത് ഞാൻ ഒട്ടിച്ചു ഒരു അലങ്കാരത്തിന് വെച്ചതാണ്. അപ്പം നമുക്ക് ഡെക്സ ബേബിനെ കൊണ്ട് ടോയ്ലറ്റ് പോവാം. കാമൺ ഡെക്സ, ടോയ്ലറ്റ് പോവാ, ബാ. നമ്മൾക്ക് ഡെക്സേനെ കൊണ്ട് ടോയ്ലറ്റ് പോവാം. ഇത്രയൊക്കെയാണ് ദാഹവും മോഹവും ഒക്കെയാണ് കേട്ടോ. അതിന് ഇത്രയും സമയം എന്റെ കൂടെ അകത്ത് കിടന്നുറങ്ങില്ലേ ചെക്ക്. അതാണ് നമ്മൾ ഉണ്ണേട്ടന് മാങ്ങ മുറിച്ച് കൊടുത്ത് ഉണ്ണേട്ടൻ കഴിച്ചിട്ട് പോയതാട്ടോ. ഉണ്ണേട്ടൻ ഞങ്ങൾക്ക് ഇന്നൊരു കുടുംബത്തിൽ ഒന്നുമില്ല. അയ്യോ, എന്റെ ഫോണ് വീണ്, ഫോണ് വീണുപോയി. ഓടിക്ക, ഓട് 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 ഓട്. എന്നെ വീത്തല്ലടാ, എന്നെ വീത്തല്ലേ. മതിലൊക്കെ ശേഷിപ്പെടുത്തിട്ട് ഒരു 24 പ്രാവശ്യം മൂത്രം ഒഴിച്ചിട്ട് അപ്പിടുള്ളൂ. നമ്മളെ മക്കളെ ടോയ്ലറ്റ് പോണ പറമ്പാണത്. പണ്ടൊക്കെ കക്കൂസിനും അതിൽ പറമ്പിലില്ലേനു പോവാ. പക്ഷെ നമ്മളവിടെ പറമ്പിൽ പോകാനൊന്നും പറ്റില്ല. കാരണം വെച്ചാൽ പറമ്പ് കുറവാണ്. അപ്പോൾ നമ്മളെ ചെറുപ്പത്തിലെ ടോയ്ലറ്റൊക്കെ ഉണ്ടായിരുന്നു. നമ്മളെ അമ്മ അച്ഛന്റെ ഒക്കെ കാലത്തൊക്കെ നമ്മൾ കുഞ്ഞാവുന്ന സമയത്തൊക്കെ ഇങ്ങനൊരു കൃഷ്ണ കുട്ടിപ്പാപ്പന്റെ പറമ്പുണ്ട്, വലിയ പറമ്പാ. അവിടെയൊക്കെ പോവേനിട്ടോ കുഞ്ഞുങ്ങളാകുമ്പോ കേട്ടോ. എന്റെ ഡെക്സ ബേബിക്കും സിയുബാവയ്ക്കും വേണ്ടി ഒരു പറമ്പ് ഒഴിവാക്കിട്ടതാ. പിന്നെ നാടൻ തെരുവ് നായ്ക്കൾക്കും നായ്കൾക്കും ഒക്കെ. പക്ഷെ തെരുവ് നായ്കൾ വന്നു കണ്ട് നമ്മളെ മുറ്റത്ത് വന്നപ്പിട്ടേക്കും. നമ്മൾ നമ്മളെ കുട്ടികളെ പറമ്പ് കൊണ്ടുപോവാ. വേഗം നോക്കാം, നിന്നിട്ട് പുല്ലിലൂടൊന്നും പോവല്ലടാ, വല്ലതും കടിക്കും. കഴിഞ്ഞോ? ഏ, നമ്മളവിടെയുള്ള കണിപ്പൂ ഉണ്ടല്ലോ, നമുക്ക് വിഷുവിനൊരൊറ്റ പൊടി അവിടെ ഉണ്ടായില്ല. മഴ പെയ്ത് നമ്മളെ ഡെക്സ ബേബി ടോയ്ലറ്റിൽ മറഞ്ഞിരിക്കുന്നുണ്ടോ? മറഞ്ഞിട്ടായിരിക്കാം. അത് നാളെ അപ്പോഴേക്കും ഒരാൾ പെണ്ണുങ്ങൾ പോകണ്ടായിരുന്നു. അപ്പം ഞാൻ വീഡിയോ പോസ് ചെയ്ത് ഞാൻ തന്നെ വർത്തമാനം പറയുമ്പോൾ വട്ടാണ് വിചാരിക്കും. ഞാനിവിടെ വീഡിയോ എടുക്കാണ് എന്നൊന്നും ആർക്കും അറിയൂലല്ലോ. മതിടാ, അവിടെ എന്ത് മണക്കണം. അപ്പം നമ്മൾ അവിടെ അല്ലേ ഏതെങ്കിലും നായ്ക്കൾ സൂക്ഷിപ്പെടുത്ത മണക്കേക്കൊക്കെ കഴിഞ്ഞില്ലേ? അപ്പം നമ്മളിത് കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് പോകാത്ത. Bye bye. നമുക്ക് ചക്കേന്റെ പരിപാടി ഉണ്ട്. അപ്പോഴേക്ക് വീഡിയോ ലെങ്ത് ആയിപ്പോവും. ഇതാ ഇച്ചിരി കൂടി ഉണ്ട് അത്ര. ഇതാണ് എന്റെ കുട്ടി ഒരു നേരം ടോയ്ലറ്റിൽ പോകണല്ലേ. അപ്പോൾ ബായ്. നമ്മളെ വീട് എത്തിയിട്ടാണ്. നമ്മളെ വീട് കാണുന്നുണ്ട്, ഒരു കൊച്ചു മണിമാളിക, കൊച്ചു വീട് കാണണ്ട. ഫ്രണ്ട് ക്യാമറയാണ്. ആ അതാണ്.
അങ്ങനെയാണ് ഇവിടെ.
നമ്മൾ ചക്ക വെട്ടാൻ പോണ്. മൂക്കാത്ത ചക്ക ഗൈസ്. ഹലോ ഗൈസ്, ഈ ചക്ക മൂത്തില്ല. അപ്പൊ അടുത്ത ചക്കയ്ക്ക് ഞങ്ങൾ വെട്ടുപണി കൊടുക്കാൻ പോവാണ്.
പോണ.
ഹലോ ഗൈസ്, ചക്ക ഒരാളിതാ പുഴുങ്ങണ വായയിലിട്ടിട്ട്. ഒക്കെ പുഴുങ്ങിയ ചക്ക വേണ്ട, ഒക്കെ പച്ചച്ചക്ക മതി. ഇതാ 1 2 3 സ്റ്റാർട്ട്. ചക്ക കൈമാറി, ഹോളിലേക്ക് ചക്ക കൈമാറി. ഞാൻ വെട്ടി ചന്നം പിന്നെ തെറിഞ്ഞ്. അതാ കൈ വെക്കല്ലേ നമ്മളെ.
ആ, പൈത്തക്കണേ.
ആ, ഇത് പിന്നെ മൂപ്പായിക്കണല്ലേടി, മഞ്ഞ കളറുണ്ട്. പിന്നല്ല.
പിന്നല്ല.
ഫസ്റ്റ് തന്നെ ക്ഷേത്രപാല.
പോരെ, കുരുഞ്ഞിടണ കുരു.
എടി, എന്താ ഹായ് പറഞ്ഞോടി.
ഹായ്. ചക്ക ചക്ക, ഞങ്ങൾ ചക്ക നന്നാക്കുക. വൈകുന്നേരത്തെ കാപ്പിയും ചക്കപ്പുഴുക്കും.
രണ്ട് ചക്ക വേറെ ഉണ്ട്, ഇത് മാത്രമേ എടുക്കുള്ളൂ.
അതൊന്ന് നാളത്തേക്ക് പഴുക്കും.
ഇതിപ്പോ അയിമേച്ചിക്ക് വിടാനാ. ചക്കപ്പാവൂലില്ലത്തി.
പിന്നെ ചെക്കനെ
മഞ്ഞൾപ്പൊടി, മുളകും പൊടി, ഉപ്പും പൊടി, വെള്ളം ഒഴിച്ചു. കിടക്കട്ടെ ചക്കക്കറി. നമ്മളെ ചക്ക വറവിട്ട് റെഡിയാക്കി ഉണക്കമുളകും കറിവേപ്പിലയും ഒക്കെ ഇട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊക്കെ ഷെയർ ചെയ്ത് കഴിക്കാം. ഹലോ ഗൈസ്, നമുക്ക് ചോറും ചക്കച്ചാറും. ഓക്കേ, രാവിലത്തെ ചെറുപയറും കുക്കർ കഴുകിയില്ല, പന്തൽ പാത്രങ്ങളൊക്കെ ഉണ്ട് നിരന്ന് കിടക്കണം. അപ്പം നമുക്കിന്ന് ചക്ക കൂട്ടാനും ഇനി നമുക്കിത് സ്വർണ്ണേച്ചിക്ക് കൊടുക്കണം, ഏട്ടന്റെ അടുത്തേക്ക് കൊടുക്കണം, അമ്മായിക്ക് കൊടുത്ത്. ആ നമുക്ക് ചക്കയൊക്കെ തിന്നാ പൂതീരൂല കേട്ടോ. ഓ, അത് മതി അവർക്ക്. നമ്മൾ ഉണ്ണിയേട്ടൻ കഴിക്കുമോന്നറിയില്ല. രണ്ട് പ്രാവശ്യം ഇപ്പം വെച്ചിട്ട് മറ്റാൾ കഴിച്ച്. ചക്കക്കൂട്ടാൻ അങ്ങനെ സാത്തട്ടിയ സൂപ്പറാണോ?
നല്ല അടിപൊളി.
ഹലോ ഗൈസ്, അപ്പം നമ്മളെ ചക്കപ്പുഴുക്ക് ചോറും ഇത്രയാ ചക്കപ്പുഴുക്കൊക്കെ അടുത്ത് നിന്ന് നമ്മൾ പൊളിക്കും. നമുക്കിന്ന് തക്കാളിക്കറിയൊക്കെ ഉണ്ട്, പുളിങ്കൂട്ടാണ്ട്, ഇന്ന് നാട്ടും കൊണ്ട് തന്ന പുളിയിഞ്ചി ഉണ്ട് കേട്ടാ, ഞാൻ വെച്ച പുളിയിഞ്ചി ഉണ്ട്. പക്ഷേങ്കിൽ നമ്മൾ ഇന്ന് ചക്കക്കൂട്ടാനും ചോറും പപ്പടവും. 1 2. അങ്ങനെ നമ്മൾ എങ്ങോട്ട് പോട്ടെ, നമ്മളെ പ്ലേറ്റ് ഇങ്ങോട്ട്.
ഇത് കുഞ്ഞ് നമ്മുടെ കുഞ്ഞിനെന്താ വെള്ളപ്പം പിന്നെ എന്തിന് ചെറുപയർ കറിയൊക്കെ തിന്നിരിക്കട്ടോ. അവൻ രാവിലെ അതിനെ കൊണ്ട് ഞാൻ തിന്നിട്ട് ഓന് കൊടുക്കുള്ളൂ ചോറ്. പക്ഷെ ചോറൊന്നും വലിയ വേണ്ടിയില്ല നമുക്ക്. ഈ ചക്കക്കറിയും ചോറൊക്കെ കഴിക്കുമ്പോഴല്ലേ എൻ്റെ അച്ഛൻ്റെ പെങ്ങളുണ്ടാക്കി തരും. ചക്കക്കറി ഉണ്ടാവും, മീൻ മുളകിട്ട ഉണ്ടാവും, കർമൂസും പരിപ്പും തേങ്ങ അരച്ച കറി ഉണ്ടാവും, ഉപ്പേരി ഉണ്ടാവും. അവിടുത്തെ ഒരു ചോറ് ഒരു സൂപ്പറാട്ടോ. അത് നമ്മളെ കുഞ്ഞില് നമ്മളെ വയല് പിടിച്ചൊരു രസമാണ്. അത് നമ്മൾ ഒരിക്കലും മറക്കാൻ പറ്റില്ല. നമ്മൾ എത്ര നല്ല നല്ല ഫുഡ് കഴിച്ചാലും നമുക്ക് ആ കുഞ്ഞിൽ കിട്ടിയ ഓർമ്മകളൊന്നും മറക്കാൻ പറ്റില്ല. ചോറിൻ്റെ അടുക്കിൽ എപ്പോഴും ഒരു പുഴുക്ക് ഇത്തിരി ഉണ്ടാവും. ഞാനൊരു ചക്ക നന്നാക്കുമ്പോൾ എൻ്റെ നാത്തൂന്മാരോടും ഏട്ടൻ്റെ മോളോടൊക്കെ പറയണത് അങ്ങനെയാണ് അവിടെ. എൻ്റെ അച്ഛന് ഒരേ ഒരു പെങ്ങളുള്ളൂ കേട്ടോ. ഇല്ലപ്പല്ല ഒരു കുരു തോല് കളയാത്ത ഒരു കുരു. അത് ചിലപ്പോ എൻ്റെ കൈ തന്നെ വീണായിരിക്കും. നമ്മളെ സ്വർണ്ണ കിട്ടാൻ അതെ കുരുയൊക്കെ വെണ്ണ പോലെ ആയിപ്പോയി. അപ്പൊ എല്ലാവരും ചോറ് തിന്നെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും രണ്ടേകാലായിട്ടോ. ഞങ്ങളെ ചക്കപ്പണി കാരണമാണ് നമ്മളെ ചോറ് നേരം വൈകി. എൻ്റെ മോൻ ചോറ് പോയി. ഓന് ചക്ക കൂട്ടാനൊന്നും പറ്റില്ല. ഓന് തക്കാളി കറി, പുളിങ്കറി, പപ്പടം കൂട്ടിട്ട് ചോറ്. നമ്മളെ ഉണ്ണിയേട്ടനെ മെല്ലെ സൂപ്പിടണം. ഈ കറിയും തക്കാളിക്കറിയും തക്കാളിക്കറി മുളകിട്ടാ അവൻ്റെ ഇഷ്ടമില്ല. ഇന്നാള് ലീനമോള് കൊണ്ട് തന്ന ചക്ക കൂട്ടാൻ കൂട്ടിട്ട് ഉണ്ണിയേട്ടൻ ചോറുന്ന് അന്ന് ഫസ്റ്റ് രസം. ഇപ്പോഴാണ് എനിക്ക് ചക്കക്കറി ചക്ക വെച്ചാലൊരു ഇത് തോന്നുന്നത്. തേങ്ങയൊക്കെ തോനരക്കണം.
നാളെ തേങ്ങയൊക്കെ തോനെ ഒന്നര ഒരു മുറിൻ്റെ പകുതിയും ഒരു തേങ്ങയും. അത് പോള കഴിഞ്ഞ മതി. അതാണ്
അത് നല്ല പൊടിയുള്ള ചക്ക അതാണ്. നമ്മൾ തിന്ന് കഴിഞ്ഞ് ഇതും കൂടി ഉള്ളു. അത് ഞങ്ങൾ പപ്പടം പൊടിച്ച് അങ്ങോട്ട് ഇതാക്കി.
ഞാൻ വീട്ടുകാരില്ല അവിടെ.
അമ്മായിക്ക് ചക്കയും ചോറൊക്കെ മതിയാതെ പോണ. റാഹത്തായി. എന്റെ മൂത്തമ്മന്റെ മുളകിട്ട മീൻ കൂട്ടാനില്ല, ഉപ്പേരിയില്ല, പരിപ്പും കർമൂസയും തേങ്ങ അരച്ച കറിയില്ല എന്ന് മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ അതുപോലെ ഉണ്ടായിരുന്നു. ബായ്, ലവ് you. ചക്കരമ്മ, പഞ്ചാരമ്മ, അയ്യോ ലഡു ഉമ്മ. ഈ കുട്ടികളൊക്കെ ചോറുന്നായിട്ടുണ്ടാവും. എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ ഒരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു.